Titanic ദുരന്തമുണ്ടായിട്ട് 112 വർഷങ്ങൾ തികയുകയാണ്. ഒരിക്കലും മുങ്ങാത്തത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ കപ്പൽ ആദ്യത്തെ യാത്രയിൽ തന്നെ ഒരു മഞ്ഞുമലയിൽ ഇടിച്ച് 2 മണിക്കൂറും 40 മിനിറ്റിനു ശേഷം 1912 ഏപ്രിൽ 15-ന് മുങ്ങുകയായിരുന്നു. ആകെയുണ്ടായിരുന്ന 2223 യാത്രക്കാരിൽ 1517 പേരുടെ മരണത്തിനിടയാവുകയും ചെയ്തു. മഞ്ഞുമലയിലിടിച്ച് ആഡംബര കപ്പൽ തകരാനിടയായത് താപപ്രതിഭാസം മൂലമുണ്ടായ മരീചിക മൂലമാണെന്നാണ് ഏറ്റവും പുതിയ കണ്ടെത്തൽ. അതിജീവിതരുടെ മൊഴികളെ ആധാരമാക്കി നടത്തിയ ഈ പഠന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. മഞ്ഞുമലയിൽ titanic ഇടിക്കാൻ കാരണമായത് എന്താണെന്ന ചോദ്യത്തിന് ഇതുവരെ കൃത്യമായ വിശദീകരണം ലഭ്യമായിരുന്നില്ല. ദുരന്ത സമയത്ത് തെളിഞ്ഞതും മൂടൽമഞ്ഞില്ലാത്തതുമായ അന്തരീക്ഷമായിരുന്നു എന്നാണ് രക്ഷപ്പെട്ടവർ പറയുന്നത്. ചക്രവാളം മൂടൽമഞ്ഞിനാൽ മറഞ്ഞിരുന്നതിനാൽ മഞ്ഞുമല വ്യക്തമല്ലാതിരുന്നുവെന്നാണ് ജീവനക്കാരുടെ വാദം. എന്നാൽ ഇത് മൂടൽമഞ്ഞായിരുന്നില്ല, മറിച്ച് ഒരു മരീചികയായിരുന്നുവെന്നാണ് അതിജീവിതരുടെ മൊഴികൾ പരിശോധിച്ച് വിദഗ്ധർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അന്തരീക്ഷ താപനിലയിലുണ്ടായ ഒരു പ്രതിഭാസമാണ് മരീചികയ്ക്ക് കാരണമായത്. പ്രകാശകിരണങ്ങൾ അപവർത്തനം മൂലം വളയുകയും വിദൂര വസ്തുക്കളുടെ സാന്നിധ്യം മാറിയ പോലെ അനുഭവപ്പെടുകയും ചെയ്തു. കപ്പൽ ജീവനക്കാർ മുകളിൽ നിന്നും നോക്കുമ്പോൾ യഥാർത്ഥ ചക്രവാളത്തിനും റിഫ്രാക്റ്റഡ് ചക്രവാളത്തിനും ഇടയിലുള്ള സ്പേസ് മൂടൽമഞ്ഞ് പോലെ അനുഭവപ്പെടുകയും മുന്നിൽ ഇരുണ്ട നിലയിൽ കാണപ്പെട്ട മഞ്ഞുമല ശ്രദ്ധിക്കാതെ പോവുകയും ചെയ്തുവെന്നാണ് കണ്ടെത്തൽ. 112 വർഷങ്ങൾക്കു ശേഷമാണ് എന്തുകൊണ്ടാണ് മഞ്ഞുമല കപ്പൽ ജീവനക്കാരുടെ കണ്ണിൽ പെടാതിരുന്നത് എന്നതിന് ശാസ്ത്രീയമായ ഒരു വിശദീകരണം വരുന്നത്. 1912 ഏപ്രിൽ 10-നാണ് titanic എന്ന ആഡംബര കപ്പൽ ഇംഗ്ലണ്ടിലെ സൗത്ത് ഹാംപ്ടണിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് കന്നിയാത്ര ആരംഭിച്ചത്. ലോകത്താകമാനം നൂറുകണക്കിന് കപ്പലുകൾ മുങ്ങിയിട്ടുണ്ടെങ്കിലും അവ മിക്കതും കടലിന്റെ അടിത്തട്ടിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടെങ്കിലും titanic ലോകജനതയുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത ഒരു വേദനയായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപകടത്തിനു ശേഷം 70-ലേറെ വർഷങ്ങൾ കഴിഞ്ഞാണ് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അറ്റ്ലാന്റിക്കിന്റെ 4 കിലോമീറ്ററുകളോളം ആഴത്തിലാണ് ഇതുള്ളത്. അത് കാണാനായി ഇന്നും അറ്റ്ലാന്റിക്കിന്റെ ആഴങ്ങളിലേക്ക് സഞ്ചാരികൾ പോകുന്നത് titanic എത്രത്തോളം മനുഷ്യ മനസ്സുകളിൽ പതിഞ്ഞിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.